Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു അർത്ഥമുണ്ടാകുന്ന ദിവസമാണ് ഇന്ന്. അനേകർക്ക് ദൈവകൃപ സ്വീകരിക്കുന്നതിനും ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതിനും ഇന്ന് ഈ sankeerthanam മുഴുവനും പ്രാർത്ഥിച്ച് പോകുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കർത്താവ് അത്ഭുതകരമായി ഈ സങ്കീർത്തനത്തിൻ്റെ ശക്തിയാൽ നടത്തിത്തരും. നിങ്ങൾക്കാവശ്യമായ സംരക്ഷണത്തിനും സൗഖ്യത്തിനും വിടുതലിനും രക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന ചില കാര്യങ്ങളെ സമർപ്പിക്കുക. വിവാഹ തടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വീട് വെക്കുന്നതിനുള്ള തടസ്സങ്ങൾ, മക്കളുടെ ജീവിതത്തിൽ പുരോഗതിക്കുള്ള തടസ്സങ്ങൾ, ജോലിക്കുള്ള തടസ്സങ്ങൾ, എല്ലാ അനുഗ്രഹങ്ങളെയും വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി നിങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം ഇന്ന് നിങ്ങൾക്കൊരു വലിയ അത്ഭുതം, വലിയ അനുഗ്രഹം നിങ്ങൾക്ക് ചെയ്തു തരും. അവിടുന്ന് നിങ്ങളെ കൈവിടുകയില്ല. നിങ്ങളുടെ പ്രതീക്ഷകൾ ഒരിക്കലും അസ്ഥാനത്താകില്ല. പ്രത്യാശയോടെ ദൈവം നിങ്ങളോടൊപ്പമുണ്ട് എന്ന വിശ്വാസത്തോടെ ഇന്ന് പ്രാർത്ഥിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും വൻ കാര്യങ്ങൾ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. വിശ്വാസത്തോടെ ഈ sankeerthanam നമുക്ക് പ്രാർത്ഥിക്കാം. sankeerthanam മുപ്പത്തിനാല്, ദൈവത്തിൻ്റെ സംരക്ഷണം. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ, നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സർവ ഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു.
കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ. ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലാഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവിൻ. സമാധാനമന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു, അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. തിന്മ ദുഷ്ടരെ സംഹരിക്കും, നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും. കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു, അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. ഏറ്റവും കാരുണ്യവാനായി ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് സകല തിന്മകളിൽ നിന്നും വ്യാജഭാഷണങ്ങളിൽ നിന്നും ഞങ്ങളുടെ നാവിനെ നീ സൂക്ഷിക്കണമേ. കർത്താവേ, തെറ്റായ വാക്കുകൾ ഒരിക്കലും ഉപയോഗിക്കാൻ ഞങ്ങളെ അനുവദിക്കരുതേ. നുണ പറയുന്ന നാവുകളെ അവിടെ നിന്ന് ഖണ്ഡിക്കണമേ. ഞങ്ങൾക്കെതിരെ നുണ പറയുന്ന നാവുകളെ കർത്താവേ, നീ തന്നെ അത് ഖണ്ഡിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം, അനുഗ്രഹം ചൊരിഞ്ഞ് ഇന്ന് ഈ സങ്കീർത്തനത്തിന്റെ ശക്തിയാൽ നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന മക്കളുടെ ആവശ്യങ്ങളെ നീ ഇടപെട്ട് ഇന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തണമേ. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, എന്നാൽ കർത്താവേ, നിന്നെ അന്വേഷിക്കുന്നവർക്ക്, നിന്നെ അനുസരിക്കുന്നവർക്ക്, നിന്റെ സത്യത്തിൽ നിലനിൽക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന തിരുവചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്നിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുന്ന ഈ മക്കളെ ഇന്നൊരു വലിയ സൗഖ്യം നൽകി, വിജയം നൽകി അവരെ നീ വഴി നടത്തണമേ. അവർ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ഇന്ന് നീ ചെയ്തു കൊടുക്കണമേ. അവരുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് നീ ഇടപെട്ട് ഒരു പുതിയ വഴി തെളിച്ചു കൊടുക്കണമേ. അനുഗ്രഹത്തിന്റെ, ഉയർച്ചയുടെ, വിജയത്തിന്റെ വഴി ഇവർക്ക് തെളിച്ചു കൊടുക്കണമേ. ദൈവമേ, ഈ മക്കളുടെ മേൽ നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇന്ന് നടത്തി കൊടുക്കണമേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ആയിരിക്കുന്ന ഇവർക്ക് നീ ഇവരിൽ നിന്ന് ഇന്ന് എന്ത് പ്രതീക്ഷിക്കുന്നുവോ അത് ചെയ്ത് തീർക്കാനുള്ള കൃപ കൊടുക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സകല കഷ്ടതകളിൽ നിന്നും ഈ മക്കളെ നീ രക്ഷിക്കണമേ. ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തിച്ചു കൊടുക്കണമേ. ഇന്ന് നിന്റെ പ്രത്യേക കാരുണ്യം ഇവരുടെ മേൽ ചൊരിഞ്ഞ് ഇവർ പോകുന്ന എല്ലാ വഴികളിലും നിന്റെ സംരക്ഷണം കൂടെ ഉണ്ടാകട്ടെ. നിന്റെ വഴികളിലൂടെ യാത്ര ചെയ്യുവാൻ, സത്യത്തിന്റെ മാർഗത്തിലൂടെ യാത്ര ചെയ്യുവാൻ ഈ മക്കളെ ഇന്ന് നീ സഹായിക്കണമേ. നിന്റെ അനന്തമായ സ്നേഹത്തിൽ നിലകൊണ്ട് ഇന്ന് നീ അവരിൽ നിന്ന് ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും ചെയ്തു തീർക്കുവാൻ ഈ മക്കൾക്ക് ആവശ്യമായ ദൈവിക കൃപ നൽകി, ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തി നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും കർത്താവെ വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരുടെ ജീവിതത്തിൽ ഇന്ന് ഇടപെട്ട് സൗഖ്യവും വിടുതലും നൽകി, വലിയൊരു രക്ഷ നൽകി, വർഷങ്ങളായി തടസ്സപ്പെട്ട് കിടക്കുന്ന ചില നന്മകളെ അവർക്ക് നേടിക്കൊടുത്ത് ഇന്ന് ഈ മക്കളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഇവരെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും ഇവരുടെ ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. നിന്റെ സമാധാനവും സന്തോഷവും കൊണ്ട് നീ മക്കളെ നിറയ്ക്കണമേ. കർത്താവേ, ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിന്റെ കൂടെ നിന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും നിനക്ക് വേണ്ടി ചെയ്ത് അവിടുത്തെ അനന്തമായ സ്നേഹത്താൽ നിന്നെ നിറയ്ക്കട്ടെ. നിനക്കാവശ്യമായ സകല ഐശ്വര്യവും ആരോഗ്യവും പ്രദാനം ചെയ്ത് വിജയവും മഹത്വവും നൽകി അവിടുന്ന് നിന്നെ കാത്തു പരിപാലിക്കട്ടെ. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് അത്ഭുതകരമായി ഇടപെട്ട് നിനക്ക് വിജയം നൽകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് വലിയ അനുഗ്രഹങ്ങൾ ഈ മക്കൾക്ക് നീ ചെയ്തു കൊടുക്കണമേ. വലിയ അനുഗ്രഹങ്ങൾ ഈ മക്കൾക്ക് നീ ചെയ്തു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ വിമല ഹൃദയത്തിൽ ഈ മക്കളെ സൂക്ഷിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി, അനുഗ്രഹത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി, ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ മാറ്റി, ഇവരെ ഒരു പുതിയ സൃഷ്ടിയാക്കി യേശുക്രിസ്തുവിൽ ഒരു പുതിയ വ്യക്തിത്വത്തിനുടമകളാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ഈ മക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.